നിറഞ്ഞ സന്തോഷത്തോടെ കേരളത്തിന്റെ പൊതുവിതരണ രംഗത്തെ ബദൽ ഇടപെടലായ കെ റൈസിന്റെ വിതരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ആദ്യമായും അറിയിക്കട്ടെ. ഇവിടെ എൽ ഡി എഫ് സർക്കാർ വിപണി ഇടപെടലുകളിലൂടെ ആശ്വാസം പകരുന്ന നടപടികൾ നിരവധിയാണ് സ്വീകരിച്ചു പോകുന്നത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ കമ്പോളത്തിൽ വലിയ തോതിൽ പല ബ്രാൻഡുകളോടും മത്സരിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് സപ്ലൈകോ. സപ്ലൈകോ ബ്രാൻഡിങ് പ്രധാനമായി തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ശബരി കെ-റൈസ് എന്ന പ്രത്യേക ബ്രാൻഡിൽ ഈ അരി അരി വിതരണം ആരംഭിക്കുന്നത്. ബ്രാൻഡ് ചെയ്യുന്ന അഞ്ച് കിലോ അരി സപ്ലൈകോ വിതരണം ചെയ്യുമ്പോൾ സപ്ലൈകോ വിൽപ്പനശാലകൾ മുഖേന ബ്രാൻഡ് ചെയ്യാത്ത ബാക്കി അഞ്ച് കിലോ അരിയും ലഭിക്കുമെന്ന പ്രത്യേകതയുണ്ട്. കമ്പോളത്തിൽ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വില ലഭ്യമാക്കുന്നതിൽ ബ്രാൻഡിങ് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞു, കിലോയ്ക്ക് നാൽപ്പത് രൂപയോളം ചെലവഴിച്ചാണ് സംസ്ഥാന സർക്കാർ ഈ അരി വാങ്ങുന്നത്. അതിൽ മട്ടയുണ്ട്, ജയയുണ്ട്, കുറുവയുണ്ട്. ജനങ്ങൾക്ക് നാൽപ്പത് രൂപയോളം ചെലവഴിച്ച് വാങ്ങുന്ന അരി ജനങ്ങൾക്ക് നൽകുന്നത് ഇരുപത്തൊൻപത് മുപ്പത് രൂപക്കാണ്. അതായത് ഓരോ കിലോയ്ക്കും പത്ത് രൂപ മുതൽ പതിനൊന്ന് രൂപ വരെ ഇതിനകത്ത് തന്നെ ഒരു സബ്സിഡി വരുന്നുണ്ട്. അങ്ങനെയാണ് ഫലപ്രദമായ വിപണി ഇടപെടൽ ഉറപ്പുവരുത്തുന്നത്. നമ്മുടെ രാജ്യത്ത് കേരളത്തിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത സുഗന്ധവ്യഞ്ജനങ്ങൾ വലിയ തോതിൽ ഉൽപ്പാദിപ്പിക്കുന്നൊരു സംസ്ഥാനം നമ്മുടെ നാടാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമായത്ര ഭക്ഷ്യധാന്യം ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാറില്ല. നമ്മുടെ ഭൂപ്രകൃതിയും എല്ലാം അതിന് ഇടയാക്കിയിട്ടുള്ളതാണ്. പക്ഷേ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കയറ്റുമതിയിലൂടെ രാജ്യത്തിന് വലിയ തോതിൽ വിദേശ നാണ്യം നേടിക്കൊടുക്കുന്നൊരു സംസ്ഥാനമെന്ന നിലക്ക് സംസ്ഥാനത്തിന് ഭക്ഷ്യധാന്യം കുറവുണ്ടെങ്കിലും ആ കുറവ് ഞങ്ങൾ നികത്തും എന്ന വാഗ്ദത്തമാണ് നേരത്തെ കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തിന് നൽകിയിരുന്നത്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു വാഗ്ദത്തവും പാലിക്കാൻ തയ്യാറല്ല എന്നതാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന നില. അതിൻ്റെ ഭാഗമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പരിമിതമായ ഭക്ഷ്യധാന്യ വീതം പോലും വെട്ടിക്കുറക്കുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നടപ്പാക്കുന്നതിന് മുൻപ് നമ്മുടെ സംസ്ഥാനത്തിന് പതിനാറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം മെട്രിക് ടൺ ഭക്ഷ്യധാന്യം ലഭിച്ചിരുന്നു. പക്ഷേ ഈ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നടപ്പാക്കിയതോടെ നമ്മുടെ വിഹിതം കുറയുകയാണ് ചെയ്തത്. പതിനാറ് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിൽ നിന്ന് പതിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം മെട്രിക് ടണ്ണായി കുറഞ്ഞു. ഇപ്പോൾ രണ്ട് ലക്ഷം ടണ്ണിൻ്റെ കുറവ് സംസ്ഥാനത്തിന് സംഭവിച്ചു. അപ്പോൾ ഈ ഭക്ഷ്യ ഇത് നമ്മുടെ പതിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം മെട്രിക് ടണ്ണിൽ പത്ത് ലക്ഷത്തി ഇരുപത്താറായിരം മെട്രിക് ടൺ മുൻഗണനാ വിഭാഗത്തിനാണ് അനുവദിക്കുന്നത്. ആ മുൻഗണനാ വിഭാഗം കേരളത്തിൽ നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം വരും. അതിന് പുറമെ സംസ്ഥാനത്തിനുള്ള ഒരു മാസത്തെ അരിയുടെ ടൈഡ് ഓവർ വിഹിതം അത് മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മെട്രിക് ടണ്ണാണ്. ഈ മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മെട്രിക് ടണ്ണാണ് അൻപത്തിയേഴ് ശതമാനം വരുന്ന മുൻഗണനേതര വിഭാഗത്തിന് നൽകേണ്ടത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, വളരെ പരിമിതമായ തോതിൽ പോലും അരി നൽകുന്നതിന് പര്യാപ്തമല്ല ഈ മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മെട്രിക് ടണ്ണാണ്. ഈ പ്രതിമാസ സീലിംഗ് മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മെട്രിക് ടൺ എന്ന ആ സീലിംഗ് നമ്മുടെ നാട്ടിലെ പ്രത്യേക ഉത്സവങ്ങൾ, ദുരന്തങ്ങൾ, ഇങ്ങനെയുള്ള പ്രത്യേക സാഹചര്യങ്ങൾ വരുമ്പോൾ കാർഡുടമകൾക്ക് കൂടുതൽ അരി നൽകേണ്ട സാഹചര്യം ഉണ്ടാകും. പക്ഷേ ആ അരി നൽകാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കുകയാണ് ഈ സീലിംഗ് ഉണ്ട്. മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മെട്രിക് ടണ്ണേ ഇങ്ങനെ കൊടുക്കാൻ പറ്റും. ഇത്തരമൊരു സാഹചര്യം വന്നപ്പോഴാണ് അത് മറികടക്കാൻ സംസ്ഥാനം മറ്റൊരു വഴി നേരത്തെ സ്വീകരിച്ചിരുന്നു. അത് എഫ് സി ഐ വഴി നടത്തുന്ന ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീമുണ്ട്. അപ്പം അതിൽ പങ്കെടുത്തുകൊണ്ട് സപ്ലൈകോ ഇരുപത്തി ഒൻപത് രൂപ നിരക്കിൽ അരി വാങ്ങുമായിരുന്നു. ആ അരിയാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് രൂപ നിരക്കിൽ നേരത്തെ വിതരണം ചെയ്തിരുന്നത്. അത് സംസ്ഥാനത്ത് അരിവില പിടിച്ചു നിർത്തുന്നതിന് വലിയ തോതിൽ സഹായകമായി ഒന്നായിരുന്നു. ഇത് ഫലപ്രദമായ മാർക്കറ്റിലുള്ള ഇടപെടലായിട്ടാണ് വന്നത്. ഇപ്പോൾ അതും തടഞ്ഞിരിക്കുക. കേന്ദ്ര സർക്കാർ ആ മാർക്കറ്റ് ഇടപെടൽ പോലും തടയാനാണ് ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്.
ഇതിൻ്റെ ഭാഗമായി നേരത്തെ പറഞ്ഞ ഒ എം എസ് സ്കീം അനുസരിച്ചുള്ള ലേലത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത നിബന്ധനകൾ കേന്ദ്ര സർക്കാർ വെച്ചിരിക്കുകയാണ്. ഇത് ഒരു ഫെഡറൽ സമ്പ്രദായം അംഗീകരിച്ച രാജ്യത്തിന് തീർത്തും യോജ്യമല്ലാത്ത നടപടിയാണ്. പക്ഷേ കേന്ദ്ര സർക്കാരിന് തങ്ങൾ തോന്നിയത് ചെയ്യും എന്ന ഒരു മനോഭാവമുണ്ട് എന്നുള്ളതിൻ്റെ ഭാഗമായി ഈ ഫെഡറൽ രീതികളൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല. രാജ്യത്തിൻ്റെ ഫെഡറൽ ഘടനയ്ക്ക് നിരക്കാത്ത നടപടികൾ എല്ലാ മേഖലയിലും സ്വീകരിച്ചു പോവുകയാണ്. നമ്മൾ സപ്ലൈകോ മുഖേന ഇരുപത്തിനാല് രൂപ നിരക്കിലും കേരളത്തിലെ റേഷൻ കടകളിൽ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും നൽകി വന്നിരുന്ന അരിയാണ് ഇപ്പോൾ bharath rice എന്ന പേരിൽ ഇരുപത്തൊൻപത് രൂപ നിരക്ക് നിശ്ചയിച്ച് കേന്ദ്ര സർക്കാർ വിപണിയിലിറക്കിയിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് അരി വാങ്ങുന്നത് പതിനെട്ട് രൂപ അൻപത്തൊൻപത് പൈസ നിരക്കിലാണ്. പതിനെട്ട് രൂപ അൻപത്തൊൻപത് പൈസ നിരക്കിൽ വാങ്ങിയ അരിയാണ് ഇരുപത്തൊൻപത് രൂപ നിരക്ക് നിശ്ചയിച്ചുകൊണ്ട് വിൽക്കുന്നത്. അതായത് പത്ത് രൂപ നാൽപ്പത്തൊന്ന് പൈസ വർദ്ധിപ്പിച്ചാണ് ഈ ഭാരത് അരി എന്ന് പറയുന്ന അരി വിൽക്കാൻ തയ്യാറാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ K-RICE സംസ്ഥാന സർക്കാർ ലഭ്യമാക്കുന്നത് പതിനൊന്ന് രൂപയോളം സബ്സിഡി നൽകിക്കൊണ്ടാണ്.
ഇവിടെ എന്തിനാണ് സംസ്ഥാന സർക്കാരിന് നേരത്തെയുള്ള തോതിൽ അരി വാങ്ങാനുള്ള അനുമതി ഫലത്തിൽ നിഷേധിക്കുന്ന നടപടിയെടുത്തത്? എന്താണ് നേരിട്ട് കേന്ദ്ര ഗവൺമെൻറ് ഇത്തരമൊരു അരി വിതരണം ഏറ്റെടുത്തതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം? നാട്ടുകാർക്ക് ഈ രീതിയിൽ കൂടുതൽ വില വാങ്ങിക്കൊണ്ടല്ലേ പത്ത് രൂപ നാൽപ്പത്തൊന്ന് പൈസ വിൽക്കുന്ന അരിയുടെ മേലെ കൂടുതലായി എടുത്തുകൊണ്ടല്ലേ കേന്ദ്ര സർക്കാർ ഇത് വിതരണം ചെയ്യുന്നത്? അപ്പോ കൃത്യമായ ലാഭേച്ഛയല്ലേ കേന്ദ്ര സർക്കാരിനെ നയിച്ചിട്ടുള്ളത്? ഇവിടെ ലാഭേച്ഛയും കൂട്ടത്തിൽ കുറച്ച് രാഷ്ട്രീയ ലാഭവും, അതിനുവേണ്ടിയാണ് ഇത്തരത്തിലൊരു തീർത്തും തെറ്റായ നടപടി കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മുടെ സംസ്ഥാനം പൊതുജനക്ഷേമം മുൻനിർത്തിയാണ് K-RICE ഇവിടെ പതിനൊന്ന് രൂപയോളം സബ്സിഡി നൽകിക്കൊണ്ട് വിതരണം ചെയ്യുന്നത്. രണ്ട് സർക്കാരുകളുടെ സമീപനത്തിലുണ്ടാകുന്ന വ്യത്യാസമാണ് നാം കാണേണ്ടത്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ സമീപനം കേരളത്തിന് പുത്തരിയല്ല. നമ്മൾ നേരത്തെയും കഴിക്കുന്ന ഭക്ഷണം മുടക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ താല്പര്യം തിരിച്ചറിഞ്ഞവരാണ്. പ്രളയകാലത്ത് ദുരിതാശ്വാസത്തിൻ്റെ ഭാഗമായി നൽകിയ അരിക്ക് പോലും പണം പിടിച്ചു പറിച്ച ചരിത്രമാണ് കേന്ദ്ര സർക്കാരിനുള്ളത്.
എന്നിട്ടും അരിശം തീരാത്തതുപോലെയാണ് നമ്മുടെ സ്കൂൾ കുട്ടികളുടെ ഉച്ചഭക്ഷണ പദ്ധതി പോലും മുടക്കാൻ തയ്യാറാകുന്ന നടപടികൾ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ നടത്തിയവരിൽ നിന്ന് ഇത്തരത്തിൽ കാര്യങ്ങൾ ഉണ്ടാകുന്നതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല. ജനങ്ങൾക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കൂടുതൽ കാര്യങ്ങൾ അവരിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടും കാര്യമില്ല. നമ്മൾ കേരളത്തിൽ രാജ്യത്തിനാകെ മാതൃകയായ പൊതുവിതരണ സമ്പ്രദായമാണ് നേരത്തെ മുതൽ സ്വീകരിച്ചു വരുന്നത്. അത് കൂടുതൽ ശക്തിപ്പെടുത്തുന്ന സമീപനമാണ് സംസ്ഥാനം തുറന്നു വരുന്നത്. ഇപ്പോൾ വിവിധ രീതിയിൽ പൊതുവിതരണ രംഗം ശക്തിപ്പെടുത്താനുള്ള നടപടികളാണ് സംസ്ഥാനം സ്വീകരിച്ചു പോകുന്നത്. നാം ഏറ്റവുമധികം പ്രയാസം അനുഭവിച്ച ഘട്ടം നമ്മുടെ കോവിഡ് മഹാമാരിയുടെ ഘട്ടം. ആ ഘട്ടത്തിൽ നല്ല രീതിയിൽ സംസ്ഥാനം ഇടപെട്ടു എന്നുള്ളതാണ് പൊതുവെ നാടിൻ്റെയും രാജ്യത്തിൻ്റെയും അനുഭവം. ആ ഘട്ടത്തിൽ പലയിടത്തും പലർക്കും പട്ടിണി കിടക്കേണ്ടി വന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ ആരും പട്ടിണി കിടക്കരുത് എന്ന നിർബന്ധത്തോടെ തന്നെയുള്ള ഇടപെടൽ ഇവിടെ നടത്താൻ നമുക്ക് കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി ജനകീയ ഹോട്ടലുകൾ, സാമൂഹിക അടുക്കളകൾ, എല്ലാ വീടുകളിലും റേഷൻ കടകൾ വഴി തന്നെ ഭക്ഷ്യ കിറ്റുകൾ, ഭക്ഷ്യധാന്യങ്ങളുടെ കിറ്റുകൾ, ഇങ്ങനെയെല്ലാമുള്ള നടപടികൾ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് നമുക്ക് നടത്താൻ കഴിഞ്ഞത്.
നമ്മുടെ കേരളത്തിലെ ആദിവാസി ഊരുകളിലും ലേബർ സെറ്റിൽമെൻറ്റുകളിലും മൊബൈൽ റേഷൻ ഷോപ്പുകൾ വഴി ഭക്ഷ്യധാന്യം എത്തിക്കുന്ന നടപടികൾ നാം സ്വീകരിച്ചു. ഇതിനു പുറമെ നാം ഒരു നടപടിയെടുത്തു. നാല് തരം റേഷൻ കാർഡാണിപ്പോൾ നമ്മളിവിടെ അഞ്ചാമതൊരു റേഷൻ കാർഡും എടുത്തു. റേഷൻ കാർഡ് വിതരണം ചെയ്തു. അഗതി മന്ദിരങ്ങൾ, അനാഥാലയങ്ങൾ, കന്യാസ്ത്രീ മഠങ്ങൾ, വൃദ്ധസദനങ്ങൾ, ആശ്രമങ്ങൾ ഇവയിലെല്ലാമുള്ള അന്തേവാസികൾക്ക് റേഷൻ ഉറപ്പാക്കുന്നതിനാണ് അഞ്ചാമതൊരു റേഷൻ കാർഡ് ഏർപ്പെടുത്തിയത്. അതേപോലെ തന്നെ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കായി റേഷൻ കാർഡുകൾ നൽകുകയുണ്ടായി. നമ്മുടെ നാട്ടിൽ വീടില്ലാതെ ആരെങ്കിലും കഴിയുന്നുണ്ടെങ്കിൽ അവർക്കും രേഖകൾ ലഭിക്കാതെ വാടക വീടുകളിൽ കഴിയുന്നവർക്കും റേഷൻ കാർഡ് നൽകുന്നതിനുള്ള നടപടികൾ നാം സ്വീകരിച്ചു. ഇതിൻ്റെ എല്ലാം ഫലമായി റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യധാന്യങ്ങളുടെ വിലയിനത്തിൽ പ്രതിവർഷം മുന്നൂറ്റി മുപ്പത്താറ് കോടി രൂപ നമ്മുടെ സംസ്ഥാനം ചെലവിടുന്നുണ്ട്. റേഷൻ വ്യാപാരി കമ്മീഷനത്തിൽ പ്രതിവർഷം മുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ് ചെലവിടുന്നത്. ഗതാഗത കൈകാര്യ ചെലവ്, ഗോഡൗൺ വാടക, ജീവനക്കാർക്കുള്ള ശമ്പളം, മറ്റനുബന്ധ ചെലവുകൾ ഇതിനെല്ലാമായി പ്രതിവർഷം ഇരുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ നാം ചെലവിടുന്നുണ്ട്. ഇതെല്ലാം സംസ്ഥാന സർക്കാർ ചെലവിടുന്നതാണ്. സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിനായി സംസ്ഥാന സർക്കാർ ഒരു വർഷം തൊള്ളായിരത്തി പതിനാല് കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. ഇതിൽ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത് കേവലം എൺപത്താറ് കോടി രൂപ മാത്രമാണ്. തൊള്ളായിരത്തി പതിനാലിൽ എൺപത്തിയാറ്.
അപ്പോൾ റേഷൻ വിതരണത്തിൻ്റെ രംഗത്ത് ഫലപ്രദമായി സംസ്ഥാനം ഇടപെടുന്നതിൻ്റെ ദൃഷ്ടാന്തമായിട്ടാണ് ഇത് കാണാൻ സാധിക്കുക. പക്ഷേ ഈ പദ്ധതിയാകെ തങ്ങളുടെ എന്തോ ഒരു സ്വകാര്യ പരിപാടിയാണ് എന്ന മട്ടിൽ അവതരിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഇതിൽ മാത്രമല്ല, ലൈഫ് മിഷൻ, പെൻഷൻ വിതരണം, പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ, ഇവയിലെല്ലാം നാമമാത്രമായ സഹായമാണ് കേന്ദ്ര സർക്കാരിൻ്റേതായുള്ളത്. അപ്പോൾ അവിടെയെല്ലാം ബ്രാൻഡിങ് കൊണ്ടുവരാനാണ് അതിനാവശ്യമായ കേന്ദ്ര സർക്കാരിൻ്റെ ലോഗോ പതിപ്പിക്കുക, പിന്നെ സെൽഫി പോയിൻ്റ് ഉണ്ടാവുക, ഇങ്ങനെയെല്ലാമുള്ള നിർദ്ദേശങ്ങളാണ് കേന്ദ്രത്തിൽ നിന്ന് വരുന്നത്. ഇവിടെ ലൈഫ് മിഷൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് നാല് ലക്ഷത്തോളം വീടുകളുടെ പൂർത്തീകരണത്തിലേക്കാണ് നാം അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു വീട്ടിൻ്റെ മുന്നിലും ഒരു തരത്തിലുള്ള അടയാള വാക്കുകളും വെച്ചിട്ടില്ല. ആ വീട് അവിടെ താമസിക്കുന്നവരുടെ സ്വന്തമായ വീടാണ്. അതെന്തോ ദാനം നൽകിയൊരു വീടാണ് എന്ന് ആ വീട്ടുകാരൻ ചെന്ന് കയറുമ്പോൾ, വീട്ടിലെ അംഗങ്ങൾ ചെന്ന് കയറുമ്പോൾ കാണത്തക്ക രീതിയിലുള്ള ഒരു അടയാളവും സംസ്ഥാന സർക്കാർ അവിടെ വെച്ചിട്ടില്ല. അങ്ങനെ വെക്കുന്നത് അവിടെ താമസിക്കുന്നവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യലാകും എന്നാണ് സർക്കാർ കാണുന്നത്. ഇപ്പോൾ അവിടെ കേന്ദ്ര സർക്കാരിൻ്റെ ലോഗോ വെക്കണം എന്നൊരു നിർദ്ദേശം വന്നു. അത് കഴിയില്ല എന്ന് ഉറച്ച സ്വരത്തിൽ തന്നെ സംസ്ഥാന സർക്കാർ അറിയിച്ചു. കാരണം അവിടെ താമസിക്കുന്ന ആളുകളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയാകുമത്. അതിന് കൂട്ടുനിൽക്കാൻ സംസ്ഥാന സർക്കാരിന് പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് അത് ഇവിടെ പറ്റില്ല എന്ന നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്.
ഭക്ഷണം, ആരോഗ്യം, പാർപ്പിടം ഇതെല്ലാം ജനങ്ങളുടെ അവകാശമാണ്, ആരുടെയും ഔദാര്യമല്ല. ഇതെല്ലാം ഉറപ്പുവരുത്തൽ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഏതൊരു സർക്കാരിൻ്റെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ അവയുടെ പേരിൽ ജനങ്ങളുടെ മാനത്തിന് വില കൽപ്പിക്കാനോ വില കുറഞ്ഞ പബ്ലിസിറ്റി സ്റ്റണ്ടുകൾ നടത്താനോ പാടില്ലാത്തതാണ്. അതനുവദിക്കാനുമാവില്ല. ഇവിടെ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ഇത്തരത്തിലുള്ള നിലപാടുകൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. നമ്മുടെ ക്ഷേമ വികസന പദ്ധതിയിൽ നിന്ന് സംസ്ഥാന സർക്കാരിനെ പിന്നോട്ടടിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് കേന്ദ്ര സർക്കാർ ബോധപൂർവം നടത്തുന്നത്. അർഹതപ്പെട്ടതുപോലും നിഷേധിക്കുന്ന നില കേന്ദ്ര സർക്കാർ തുറന്നു വരികയാണ്. ആ ഒരു ഘട്ടത്തിലും ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഒരൊറ്റ ക്ഷേമ വികസന പദ്ധതിയിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്നോട്ട് പോകില്ല എന്നതാണ് ഈ ഘട്ടത്തിലും ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ നിലപാടിൻ്റെ ദൃഷ്ടാന്തമാണ് ശബരി K-RICE. Sabari K റൈസിൻ്റെ വിതരണോദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങാനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ശ്രീമതി മീനാക്ഷി. നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ ശ്രീമതി മീനാക്ഷിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അതോടൊപ്പം തന്നെ ആദ്യ വിൽപ്പന ചടങ്ങുകളുടെ ഭാഗമാകാനായിട്ട് വേദിയിലേക്ക് എത്തിയിരിക്കുന്നത് ശ്രീമതി മീനാക്ഷിയാണ്. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ശ്രീമതി ശ്രീജ. ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങുന്നതിനായി സന്തോഷപൂർവ്വം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ശ്രീമതി ശ്രീജ.